ഹലോ ഗായ്സ്, നമുക്കൊരു റോഡ് വന്നിട്ടുണ്ട്. അതും ടാക്കിൾ ടിപ്സിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അതും പതിനഞ്ച് അടിയുള്ളതാണ്. നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഇതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് എന്നെക്കാട്ടി നീളമുണ്ട്. ഞാൻ ഇത് എങ്ങനെ എടുക്കാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതാണ് നമ്മൾക്ക് വന്നിരിക്കുന്ന റോഡ്. ഇതിൽ മൂന്ന് പീസ് ഉണ്ട് കേട്ടോ. ഇത് ഒരു മൂന്ന് പീസിന് എത്ര വലുതാന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഇത് നമുക്കിതൊന്ന് അഴിച്ചു നോക്കാം കേട്ടോ. ഓ വൗ. അപ്പൊ ഇത് ഇതാണ് നമ്മുടെ സംഭവം. നമുക്ക് മൂന്ന് പീസ് ഇതിൽ കിട്ടിയിട്ടുണ്ട്. മൂന്ന് പീസ് അതിൽ ഒരു പീസ് അഞ്ചടിയാണ്. പിന്നെ ഇതിന്റെ പേരെന്ന് പറയുന്നത് Rhinox Surf എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. സോ ഇത് ഏകദേശം എന്നെക്കാട്ടിയൊക്കെ ഉണ്ട്. തെരണ്ടിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു റോഡാണ് ഈ ഒരു ഇത്. നമുക്ക് കടലിൽ നല്ലപോലെ ലോങ് ആയിട്ട് കാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റോഡും കൂടിയാണ്. അതായത് ഞാൻ ഉദ്ദേശിച്ചത് തിര എണിക്കുന്നതിൻ്റെ മുമ്പിലായിട്ട് നമുക്ക് ഇട്ട് വെക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇതിലിത് കണ്ടു, നൂറ് ഗ്രാം തൊട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം വരെ നമുക്കിതിൽ കാസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോളേ വലിയ വലിയ മീനൊക്കെ ഒന്ന് അടിക്കുള്ളൂ, എന്നാലേ നമുക്ക് വല്ലതും ഞഞ്ഞാൻ കിട്ടുള്ളൂ. അപ്പോൾ ഇത് എന്തായാലും ഇതിൻ്റെ കടലിൽ വെച്ച് നമ്മളിത് മീൻ പിടിക്കുന്ന ഒരു വീഡിയോ വരുന്നതായിരിക്കും സൂൺ. അപ്പോൾ നമുക്ക് അവിടെ വെച്ച് കാണാം.